മയപ്പെടുത്തിയിട്ട് കൊണ്ടു നടക്കാവുന്ന ഒരു സംഭവമേ അല്ല അടിമത്തം. അത് മനുഷ്യരെ അപമാനിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അത് അങ്ങേയറ്റം മനുഷ്യന്റെ മാനവിക ചരിത്രത്തിലെ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയായിരുന്നു അടിമത്തം. ആ അടിമത്തം പൂർണ്ണമാർത്ഥത്തിൽ തെറ്റാണ്, പൂർണ്ണാർത്ഥത്തിൽ തെറ്റാണ്. അതിലൊരു നേർപ്പിച്ചിട്ടുള്ള അടിമത്തം ഹലാലാവൂല. എന്ന് മാത്രമല്ല, ആ അടിമത്തം അതിന്റെ പൂർണ്ണ രൂപത്തിൽ അനുവദിച്ചു കൊടുക്കുകയും അത് ഇസ്ലാം എന്ന് പറയുന്ന ഒരാളുടെ പ്രത്യയശാസ്ത്രം വളർത്താൻ യുദ്ധങ്ങൾ പൂർണ്ണ രൂപത്തിൽ, പൂർണ്ണ രൂപത്തിൽ,
പൂർണ്ണ രൂപത്തില് അനുവദിച്ചാണ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഒരു അതിന് ഇത് നമ്മൾ ഏത് വേദിന്നാണ് ഈ ഒറ്റ കാര്യം നിങ്ങൾ
ഇസ്ലാം ഏത് വേദിയിലും നിങ്ങൾ ഏത് മൂല്യരെ കൊണ്ടുവന്നോളി, നിങ്ങൾ ഇസ്ലാമിൽ ഇന്ന് കൊടികുത്തി വാഴുന്ന ഏത് മൂല്യരെ നിങ്ങൾ കൊണ്ടുവന്നോളി, പൊതുവേദിയിൽ സംവാദത്തിന് ഞാൻ തയ്യാറാണ്. ഞാൻ ആവശ്യത്തിലധികം വെല്ലുവിളിച്ചിട്ടുണ്ട്.
എന്നാണ് എന്നാണ് എന്ന് എന്ന് നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഒറ്റ മിനിറ്റ്, ഒന്നും തരണ്ട, ഒന്നും തരണ്ട.
എന്നും നിങ്ങളൊരു രണ്ടാഴ്ച മുമ്പത്തെ സമയം എനിക്ക് തന്നാൽ മതി. ഞായറാഴ്ച ആണെങ്കിൽ ഏറ്റവും നല്ലത്.
നിങ്ങൾ എനിക്ക് ഒറ്റ വോയിസ് ഇടുവോ?
എന്ത് ഇത് ഈ വോയിസ് ഞാൻ അപ്ലോഡ് ചെയ്യും, നിങ്ങൾ അത് കട്ട് ചെയ്തെടുത്തോ.
ഇതാ ഞാൻ ഒരു മിനിറ്റ് വേണ്ട. നിങ്ങൾക്ക് അത്ര നിങ്ങൾക്ക് തന്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ, 100% 100.
100% ഇസ്ലാം ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ആ അല്ല, എനിക്ക് ഈ ഒരു വാചക കയ്യിൽ ഉണ്ടാവണം.
അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ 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 അനുവദിച്ചു കൊടുത്തു ഇസ്ലാം എന്ന് മാത്രവുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂൾ കൂടി അടിമത്തായിരുന്നു.
ഞാൻ ഈ ഒരു വാചക കയ്യിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ലിയാഖത്തലിയാണ്. ശരി, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ലിയാഖത്തലിയാണ്, ഇന്ന ആളാണ്, ഞാൻ എന്താ പറയുന്നു, അടിമത്തം എന്നത് 100% പൂർണ്ണ അർത്ഥത്തിൽ ഇസ്ലാമിൽ.
100% പൂർണ്ണാർത്ഥത്തിൽ ഇസ്ലാം അടിമത്തം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾ എനിക്ക് ഒറ്റ വോയിസ് ഇട്ടാൽ മതി. പക്ഷെ പിന്നെ മാറും, അതുകൊണ്ടാണ്.
ഈ വീഡിയോ ഈ ഓഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
ആ
നിങ്ങളത് കട്ട് ചെയ്തെടുത്തോ, നിങ്ങൾ പ്രചരിപ്പിച്ചോ.
നിങ്ങളെ ചെയ്തിട്ടില്ലെങ്കിൽ എന്നോട് ചെയ്യണ തെറ്റാണ്.
നിങ്ങളോട് എന്താ ചെയ്യണേ?
അല്ലാതെ ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ.
ഇത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
ഹലോ,
ഹലോ,
ആ പിന്നെ ഫ്രീ ആയോ?
ആ പറഞ്ഞോളി.
ഞാന് കുറച്ചിപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചൊന്ന് നോക്കിയപ്പോഴേ
ഏതിന്റെ കാര്യങ്ങള്?
ഇപ്പോ സ്ലാവറിന്റെ വിഷയങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ ഞാൻ ഒന്ന് കുറച്ചൊന്നിങ്ങനെ ഇന്ന് ഇന്നലേക്ക് തന്നെ ആയിരുന്നു.
ഉം. ആ.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്ലാം സ്ലാവറി പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടില്ല.
ഉം. ഉം.
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ലോകാവസാനം വരെയുള്ള മതമാണ്.
ഉം.
അപ്പോ ലോകാവസാനം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് കോടാനു കോടാനു കോടി സിറ്റുവേഷൻസ് വരും. അപ്പൊ ഇതിനൊക്കെ ഉള്ള മതമാണ് ഇസ്ലാം.
ഉം. ഉം.
അപ്പോ മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഏറ്റക്കുറച്ചിലുള്ള പല പല തട്ടുകളായി പല സൃഷ്ടിപ്പാണല്ലോ മനുഷ്യന്റെ ഇസ്ലാം വീക്ഷണത്തിലുള്ളത്.
ഉം.
എല്ലാ ലോകതലത്തിൽ തന്നെ മനുഷ്യന് വ്യത്യസ്തരായിട്ട് പല രീതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇതിനൊക്കെ വേണ്ടി വരുമ്പോൾ സ്ലാവറി പൂർണ്ണമായിട്ടും നിരോധിക്കുക എന്നുള്ളത് പ്രാബല്യത്തിൽ വരൂല.
ഉം. ഉം.
കാരണം യുദ്ധാടിസ്ഥാനത്തില് മറ്റുള്ള അതൊക്കെ വാറ് യുദ്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഏത് അപ്പൊ ഇനി മുസ്ലിം ആയിക്കോട്ടെ, മുസ്ലിം രാഷ്ട്രം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി മറ്റൊന്നായിരിക്കോട്ടെ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ മറ്റുള്ളവര് താമസിക്കും, ഉള്ളവരെ രാഷ്ട്രങ്ങളിൽ മുസ്ലിങ്ങൾ താമസിക്കും.
ഉം. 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 ഉം.
ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്ലോബൽ യുഗത്തിലൊക്കെ വരും.
ഉം.
അപ്പോ ഈ വ്യത്യസ്ത തരം സിറ്റുവേഷൻസ് വരുന്ന അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും 100% സ്ലാവറി ഒഴിവാക്കാൻ പറ്റൂല എന്നാണ് സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനത്തില് ഇസ്ലാമിന്റെ വീക്ഷണം.
ഉം. എന്താ ആര് പറഞ്ഞതാ?
ഇസ്ലാം അത് ലോക സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിന്റെ വീക്ഷണം അങ്ങനെയാണ്. ദൈവം അങ്ങനെ
അല്ല, ഈ ഇസ്ലാമിന്റെ വീക്ഷണം, ഇത് ഇസ്ലാമിന്റെ വീക്ഷണമാണെന്നും ഇക്കാരണം കൊണ്ടാണ് ഇസ്ലാം അടിമത്തം നിരോധിക്കാത്തതെന്നും ആര് പറഞ്ഞതാണ്?
ഉം.
അള്ളാഹ് നബി ആരെങ്കിലും പറഞ്ഞതാ?
അല്ല അല്ല, അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമം ഭൂമിയിലേക്ക് കൊടുത്തു വിടുകയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും.
അപ്പൊ ഇനി നമ്മൾ പലിശേനെ ഒന്ന് ഇതേപോലെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലോ?
ആ
കാലഘട്ടം, സാഹചര്യം, അനിവാര്യത, പലിശ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി.
ആ ആ പലിശ ഹറാമാണ്.
ആ, അതെന്തേ പലിശ?
ആ കള്ളു മദ്യം ഹറാമാണ്.
ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതേവരെ പലിശയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ?
പലിശയിൽ അധ്വാനമില്ല. പലിശയിൽ എന്ത് എന്ന് പറഞ്ഞാൽ അധ്വാനം നടക്കുന്നില്ല, ഇരുന്ന് ഭക്ഷിക്കുക എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പലിശയുമായിട്ട് നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
അതിന് ഇസ്ലാം അതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകും. ഇസ്ലാം അതിനൊക്കെ കൺസ്ട്രക്ഷൻ നമുക്ക് എന്താ പറയാ.
നിങ്ങൾക്ക് അടിമത്തത്തെ കുറിച്ച് ഞാൻ കുറച്ചുകൂടി പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞത്, ഈ നിങ്ങൾ ഈ പറയണ ഒരു ന്യായം എന്ന് പറയുന്നത് അടിമത്തത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ആ ആ ഇനി അല്ല, ഒരു മിനിറ്റ്, അടിമത്തത്തിന്റെ പൂർത്തീകരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇതാണ് ഇസ്ലാമിന്റെ അടിമത്തം പൂർണ്ണമായിട്ടും നിരോധിക്കാൻ ഇസ്ലാമിന് എന്താണ് വൈമുഖ്യം. ഇതാണ് ഇസ്ലാമിന്റെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന് പൂർണ്ണമായിട്ടും
ശരി. അതായത് ഇതൊരു തിന്മയാണോ? ഈ അടിമത്തം ഒരു മോശമായിട്ടുള്ള കാര്യമാണ്, ഒരു തെറ്റായ കാര്യമാണ് എന്ന് ഇസ്ലാം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്.
അടിമത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ നിങ്ങൾ പറയുന്ന അടിമത്തം തെറ്റായ കാര്യം തന്നെയാണ്.
നിങ്ങൾ പറയണോ ഞാൻ പറയണോ അടിമത്തം രണ്ടെണ്ണം ഉണ്ടോ?
അത് രണ്ടും മാറ്റമുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് പ്രശ്നം.
എന്തൊക്കെയാ?
ഇസ്ലാമിലെ അടിമത്തം മറ്റൊന്ന് തന്നെയാണ്.
എന്താണ് ഇസ്ലാമിലെ അടിമത്തം മറ്റു അടിമത്തവുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യാസം എന്താണ്?
ഇസ്ലാം വ്യത്യാസം കാരണം ഇസ്ലാമിന്റെ അടിമത്തം എന്ന് പറഞ്ഞാൽ യുദ്ധാടിസ്ഥാനത്തിൽ വരുന്ന പ്രത്യേക സിറ്റുവേഷൻ, സ്പെഷ്യൽ സിറ്റുവേഷൻസിലാണ് ഈ അടിമത്തം. ഇത് ഒരിക്കൽ നോർമൽ ലൈഫിനോട് ബന്ധപ്പെട്ട കാര്യമേ അല്ല അത്. അതാണ് ഇതിൽ ഏറ്റവും നോർമൽ ലൈഫ്.
മനസ്സിലായില്ല.
ഇപ്പൊ ഞാനും നിങ്ങളും ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ ലൈഫാണ്, അല്ല സാധാരണ ജീവിതമാണ്. ഇതിനോട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല അത്.
മനസ്സിലായില്ല, ഇപ്പോഴും മനസ്സിലായില്ല.
ആ ഇപ്പോ ഇത് എന്താ പറയാ, സ്പെഷ്യൽ സിറ്റുവേഷൻസ് ആണ്.
എന്താ നിങ്ങൾ പറയണേ?
ഇപ്പൊ ഒരു 144 പാസ്സാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംതിങ് സ്പെഷ്യൽ ആണ്. ഇപ്പൊ സാധാരണ ലൈഫിൽ 144-ന്റെ ആവശ്യമില്ല.
അപ്പൊ 144 പ്രഖ്യാപിക്കുമ്പോ കുറെ മീൻസ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ യുദ്ധസന്ദർഭത്തിൽ അടിമകൾ ഉണ്ടാവുന്നു, യുദ്ധസന്ദർഭം കഴിഞ്ഞ അടിമകളൊക്കെ ഇല്ലാതാവുന്നു, അങ്ങനെയാണോ?
അല്ല, ആ സോ അല്ല, യുദ്ധ സമയത്ത് പിടിക്കപ്പെടുന്നവർക്ക് നമ്മൾ സാധാരണ ലൈഫിലെ നീതി അവർക്ക് അല്ലെങ്കിൽ നിയമഘടന അവർക്ക് കൊടുക്കാൻ പറ്റൂല.
ഉം.
അതൊരു വേറെ സിറ്റുവേഷൻ ആണ്.
എന്നിട്ട്
യുദ്ധാടിസ്ഥാനത്തിലാണ് അവരെ നമ്മളെ ഒരു രാജ്യത്തിനെതിരെയുള്ള യുദ്ധത്തിനാണ് നമ്മളവിടെ പിടിക്കുന്നതോ അല്ലെ നമ്മളെ ഓര് പിടിക്കുന്നതോ.
തടവുകാരാണ്, യുദ്ധ തടവുകാർ എന്നാണ് അതിന് പറയാ.
യുദ്ധ
യുദ്ധവേളയിൽ പിടിക്കപ്പെടുന്നവരെ യുദ്ധ തടവുകാരായിട്ടാണ് പരിഗണിക്കുക.
പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ
യുദ്ധ തടവുകാരെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തില് മറ്റു പൗരന്മാർക്കുള്ള അവകാശം ഉണ്ടാവില്ല. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് ഒരു ജനതയെ അടിമകൾ എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ചാണ്.
അത് അത്ഭുതമില്ല. അതെ. ആ ആ അതിന് ഇസ്ലാം ഇങ്ങനെ കൂടി നിങ്ങൾ പറഞ്ഞ ഇസ്ലാം ഒരു ഇപ്പോ ഇസ്ലാം ഭരിക്കുന്ന രാജ്യത്ത് കുറെ ആളുകളെ പിടിച്ചിട്ട് അടിമയാക്കല്ല ചെയ്യുന്നത്. അങ്ങനെ സിറ്റുവേഷൻ ഇല്ല.
അങ്ങനെ തന്നെയാ ചെയ്തത്, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നേ.
അങ്ങനെ സിറ്റുവേഷൻ ഇല്ല.
ഒരിക്കലുമല്ല. ആ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടത് അങ്ങനത്തെ പിന്നെ അടിമ സമ്പ്രദായം.
യുദ്ധത്തിൽ പിടിക്കപ്പെടുക എന്ന് പറയുന്ന പരിപാടിയും ഇസ്ലാമിലെ അടിമത്തം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടി? ആരാ നിങ്ങൾക്ക് ഈ തെറ്റായ വിവരങ്ങൾ പറഞ്ഞത്?
ഞാൻ MM അക്ബറിന്റെ വീഡിയോ കണ്ടാണ്.
ആ അക്ബറിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അടിമത്തം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി വലിയ വലിയ കുരുക്കിലേക്ക് പോകും. അക്ബർ പറഞ്ഞത് എന്താ അറിയോ?
ശരി, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഞാൻ നിങ്ങൾക്ക്
അക്ബർ പറഞ്ഞത് അടിമ സ്ത്രീകൾക്ക് ഇച്ചിരി ലൈംഗിക സുഖം കൊടുത്തതാണ് ഇസ്ലാം ചെയ്ത തെറ്റെന്ന് ചോദിച്ച മനുഷ്യനാണ് അക്ബർ.
അല്ല, അടിമ ലൈംഗികം എന്ന് പറഞ്ഞ ഒരു തെറ്റായ കാര്യമല്ല സുഹൃത്തെ.
അപ്പൊ അടിമ പുരുഷന്മാർക്ക് ഇത് ആവശ്യമല്ലേ?
അല്ല, ഞാൻ ചോദിക്കാം, ലൈംഗികത ഒരു തെറ്റാണോ?
അല്ല ചോദിക്കട്ടെ, അടിമ പുരുഷന്മാർക്ക്, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം?
അല്ല, ഇത് അല്ല, ഒറ്റ ചോദ്യം എന്ന് പറഞ്ഞാൽ ലൈംഗികത ഒരു തെറ്റല്ല, പ്രോസ്റ്റിറ്റ്യൂഷൻ ആണ് തെറ്റ്.
അല്ല, ആണ്. ഞാൻ ചോദിക്കുന്നത് ലൈംഗിക അതെ ഞാൻ പറഞ്ഞത്
അത് നിങ്ങൾ കാഴ്ച ഒരു മിനിറ്റ്, ഒരു എത്തിസ്റ്റുകളുടെ കാഴ്ചപ്പാടിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ തെറ്റല്ല.
നിങ്ങൾ വെറുതെ കാട് കയറി പോയിട്ട് കാര്യമില്ല. നമ്മള് സ്ലേവറിനെ കുറിച്ച് സംസാരിക്കല്ലേ?
ഓക്കെ.
അപ്പോ അടിമകളാക്കി പിടിക്കപ്പെട്ട സ്ത്രീകൾക്ക് അവർ ലൈംഗിക ആവശ്യം പൂർത്തീകരിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു എന്താ പറയാ, അവരോടുള്ള ഒരു കാരുണ്യ പ്രവർത്തനമായിട്ടാണ് വരുന്നത്.
ആ അതെ, അത് വേണ്ടതാണ്.
ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ ലൈംഗികാസക്തി കൂടുതൽ?
ഉം, ഉം. കൂടുതലുള്ളത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടില് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസക്തി കൂടുതൽ.
എന്തുകൊണ്ടാണ് നാല് ഭാര്യമാര് അനുവദിച്ചതും സ്ത്രീകൾക്കൊന്ന് മാത്രമായതും?
അത് നല്ല ആവശ്യമാണ്, ആവശ്യമാണ്, ആവശ്യമാണ്. ഒരു മനുഷ്യനക്ക് അത് ആവശ്യമാണ്.
അല്ലെ, പുരുഷന്മാർക്കാണ് കൂടുതൽ ആവശ്യം. അപ്പൊ അങ്ങനെ പിടിക്കപ്പെടുന്ന പുരുഷ അടിമകൾക്ക് ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ത് സംവിധാനം ഒരുക്കി കൊടുത്തുള്ളത്?
ആവശ്യം തന്നെ. പുരുഷനക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടെന്ന് തന്നെ എന്റെ ഒരു കാഴ്ചപ്പാടില്. ഇപ്പൊ ഞാനിപ്പോ വിവാഹം കഴിച്ചിട്ടില്ല.
നല്ല ആളാണ്.
അല്ല, ചോദിക്ക് പറയാ.
ആർത്തവ കാലത്ത് പുരുഷന് ഒരു സ്ത്രീയിൽ തൃപ്തിയാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. അത് പരിഗണിച്ച് പിന്നെ ഹൈള് പോലത്തെ.
ആ പക്ഷെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഇത് മനസ്സ് ഘടന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ മുസ്ലിമായ പിന്നെ അടിമകളാക്കി പിടിക്കുന്ന പുരുഷന്മാര് ഇസ്ലാമിക കാഴ്ചപ്പാട് അനുസരിച്ച് അവർ പിടിച്ചു നിന്നോളും.
ആ പിന്നെ അടിമ മോചനം എന്നുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
സ്ത്രീകൾക്ക് പക്ഷെ അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
പിന്നെ അവർക്ക് വിവാഹവും റദ്ദ് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല.
എന്താണെന്നറിയോ? നോക്കൂ നോക്കൂ, ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാല്, ഇതിലെ അടിസ്ഥാനപരമായ ചോദ്യം എന്താ?
ആ ഞാൻ ഒറ്റ
സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം, അടിമത്തം തെറ്റാണോ അല്ലേ?
ആ ഇസ്ലാമിലെ അടിമത്തം തെറ്റല്ല,
ഇസ്ലാമിൽ അടിമത്തം തെറ്റാണോ അല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. സ്ലേവറി തെറ്റാണ്.
സ്ലേവറി തെറ്റാണ്. ഉം.
ഇസ്ലാമിൽ സ്ലേവറി ഉണ്ടോ ഇല്ലേ?
ഇല്ല, ഇസ്ലാമിൽ നിങ്ങൾ പറഞ്ഞ സ്ലേവറി ഇല്ല.
നിങ്ങൾ പറയൂ, ഇസ്ലാം സ്ലേവറി നിരോധിച്ചത് എങ്ങനെയാണ്?
ഇസ്ലാമിൽ സ്ലേവറി എന്ന് ഒരു സ്ലേവ് എന്ന് ഒരാളെ വിളിക്കാനേ പാടില്ല എന്നാണ് നിങ്ങൾ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത്.
അതിപ്പോ ഞാൻ നിങ്ങൾക്ക് അതിന് MDMAന്റെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അതന്നെ ഒരാളെ ആ പേരിൽ വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അപ്പൊ 100% ഇല്ലേ?
പേര് മാറ്റി പറഞ്ഞിട്ട് എന്താണ് സുഹൃത്തേ?
കാരണം പേരാണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥ അടിമത്തവും ഇസ്ലാമത്തെ അടിമത്തവും ഡിഫറൻസ് ആണ്.
പിന്നെ അടിമല്ല അല്ലേ? പിന്നെ അടിമയില്ല, പിന്നെ അടിമല്ല, ശരിയാ. അപ്പൊ നമ്മളെ നാട്ടില് സംഘികളുടെ പേരാണ് മാറ്റിയാൽ മതി, സംഘപരിവാർ എന്നാണ് വിളിക്കാതിരുന്നാൽ മതി.
അല്ല, രണ്ടും ഡിഫറൻസ് ആണ്.
അപ്പൊ പിന്നെ സംഘപരിവാറിന്റെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലില്ല, അങ്ങനെയല്ലേ?
പക്ഷെ സംഘപരിവാറിനെ കൊണ്ട് നമ്മൾ അക്രമം ഒരു ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, വ്യക്തമായ അക്രമം.
അപ്പൊ ഈ സ്ലേവറി എന്ന് പറഞ്ഞാൽ എന്താണ്?
പക്ഷേ
നിങ്ങൾ മനസ്സിലാക്കിയ രണ്ട് സ്ലേവറി തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്ന് പറഞ്ഞുതരും.
ആ ആ ആ ലോകത്തില് എന്താണ് ഒരു സമ്പ്രദായം, അടിമ സമ്പ്രദായം തുടർന്ന് വന്നിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ.
സ്ലേവറി തെറ്റാണ്, പക്ഷെ ഇസ്ലാമിൽ സ്ലേവറി ഇല്ല.
പക്ഷെ ഇസ്ലാം
നിങ്ങൾ ആദ്യം പറഞ്ഞു തരേണ്ടത് എന്താണ് സ്ലേവറി എന്നാണ്, എന്താണ് അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ഒരു നിർവചനം കൊടുക്കാൻ നമ്മള്
ഒരാൾ മറ്റുള്ള ഞാൻ മനസ്സിലാക്കിയത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഉടമപ്പെടുത്തുക എന്നുള്ളതാണ് അടിമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇസ്ലാമിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അത് ഇസ്ലാമിൽ അടിമത്തം ഉണ്ട് തന്നെയല്ലേ അർത്ഥം?
അടിമത്തുണ്ട്, പക്ഷെ അതിന് എന്താണ് പറയാ, ഈ ഒരു നിർവചനത്തിൽ അത് കൊണ്ടുവരാൻ പറ്റൂല.
ഇസ്ലാമിൽ അടിമത്തമുണ്ടോ?
ആ, എങ്കിൽ ഇസ്ലാം ഒരിക്കലും ഈ ഒരു വാചകം പറയേണ്ട കാര്യമില്ല. ഏത് എല്ലാ
ഞാൻ ചോദിക്കുന്നത് ഇസ്ലാമിൽ അടിമത്തമുണ്ടോ?
അടിമത്തം എന്നുള്ള വാചകമുണ്ട്.
അടിമത്തം എന്ന് പറഞ്ഞ വ്യവസ്ഥിതി ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ അതിനാദ്യം അടിമത്തം എന്താന്ന് നിങ്ങൾ എന്നോട് പറയണം.
അതിന്റെ പേരെന്താന്നുള്ളതല്ല.
ഇതാണ് അടിമത്തം എന്ന് പറയണം.
ഇപ്പൊ നിങ്ങളില്ലേ എന്നോട് പറഞ്ഞത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ഉടമസ്ഥതയിൻ കീഴിലാവുക.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതെല്ലാം ഇപ്പൊ ഒരു ജോലിക്കാരന്റെ കീഴിലൊക്കെ നമുക്ക് അങ്ങനെ കാണേണ്ടി വരും.
ആ, അല്ല, അങ്ങനെയല്ല, അത് അതല്ല.
ഏഹ്
ക്രയവിക്രയാധികാരങ്ങളോട് കൂടി ഒരു മനുഷ്യന്റെ ഒബ്ജക്റ്റായി മാറുന്ന അവസ്ഥയാണത്.
ആ, ഉണ്ട് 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 ഉണ്ട്, ഇസ്ലാമിലുണ്ട്.
ഇസ്ലാമിലുണ്ടോ?
ആ, ഉണ്ട്.
അത് സ്ലേവറി അല്ലേ?
ആ, അത് സ്ലേവറി ആണ്.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ വസ്തുവകകളുടെ കൂട്ടത്തിൽ ഈ മനുഷ്യന് വിൽക്കാനും വാങ്ങാനും പണയം വെക്കാനും ഒക്കെ അവകാശമുള്ള രീതിയിലുള്ള ഒരു വസ്തുവായി, പറയട്ടെ സുഹൃത്തെ, പറയട്ടെ, വസ്തുവായി പരിഗണിക്കപ്പെടുന്നത് quran ഇൽ അള്ള പറഞ്ഞ കറമല്ലാഹു ബനി ആദം എന്ന വ്യവസ്ഥിതിക്കെതിരാണോ അല്ലേ?
ആ ആ ആ അവകാശം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് രാജ്യതല. ഓക്കെ. സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എതിരാണ്, യുദ്ധത്തിൽ വരുന്നവർക്കെതിരല്ല.
യുദ്ധത്തിൽ വരുന്ന ഒരു മനുഷ്യന്മാരല്ല.
ഒരു മനുഷ്യന്മാരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ള ഒരാളുകളെ പിടിക്കേണ്ടി വരും, ഓരോ പിന്നെ അടിമാക്കേണ്ടി വരും.
ഏത് രാജ്യം? നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ചോദിക്കും, മുഹമ്മദ് നബീനെ രാജ്യത്തെയും ആക്രമിക്കാൻ വന്നപ്പോൾ ഉണ്ടായ യുദ്ധത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ട അടിമകൾ, അല്ലെങ്കിൽ അങ്ങനെ അടിമകളെ പിടിച്ച യുദ്ധത്തിന്റെ ഒരു പേര് പറയും നിങ്ങള്.
അല്ലല്ല, ഈ മക്ക, ആ, ഉം. ഈ മക്ക വിജയം എന്ന് പറഞ്ഞാ എന്താ?
ഒന്നാമത്തെ കാര്യം, മദീനയെ ആക്രമിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടി വന്ന് നടന്ന യുദ്ധത്തിന്റെ പേരൊന്ന് പറയും നിങ്ങള്. ഒരു യുദ്ധം, രണ്ട് യുദ്ധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നിങ്ങള് ബദർ യുദ്ധം,
ബദർ യുദ്ധം മുഹമ്മദ് നബീനെ ആക്രമിക്കാൻ വേണ്ടി വന്ന യുദ്ധമല്ല.
പിന്നെ
അല്ല, നിങ്ങൾ പറഞ്ഞോളി.
ഉം.
ബദർ യുദ്ധം എങ്ങനെ ഉണ്ടായി?
അതൊന്നും രാജ്യങ്ങളല്ല എന്നായിരുന്നു നിങ്ങൾ പറഞ്ഞത്.
രാജ്യങ്ങളല്ല, ആ യുദ്ധമേ അങ്ങനെ ഉണ്ടായതല്ല.
അല്ല, ഞാൻ എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കട്ടോ, എനിക്കറിയില്ല.
മുഹമ്മദിനെ ആക്രമിക്കാൻ വേണ്ടി
ഈ മക്ക മദീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങളൊന്നുകൂടി ഞാൻ പറഞ്ഞേക്ക്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ശരിയാണെന്ന് ന്യായീകരിക്കല്ല, അത് നിങ്ങൾക്ക് വേറെ നിർവാഹമില്ല.
ഞാൻ അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുകയാണ്.
അടിമത്തം തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷെ ഇസ്ലാമിലുള്ള അടിമത്തം ഓക്കെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നു. അവിടെ പൊളിഞ്ഞു പോയി എല്ലാ കഥയും.
ഡിഫറൻസ് ആണ്. അല്ല, 100% ഡിഫറൻസ് ആണ് islamic കഥ.
ഒരു വ്യത്യാസമല്ല, ഈ പേരിലല്ലാത്ത ഒരു വ്യത്യാസമല്ല.
ഏയ്, പൂർണ്ണമായ സ്വതന്ത്രം, പൂർണ്ണമല്ലാത്ത വ്യക്തമായ സ്വതന്ത്രം.
നിങ്ങൾ പറഞ്ഞോളൂ,
യൂറോപ്പിൽ കാണുന്ന അടിമത്തവും ഇസ്ലാമിലെ അടിമത്തവും രണ്ട് ദിശയിലാണ്.
എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ പറയും.
പൂർണ്ണ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിലുള്ള കുട്ടീനെ അടിമപ്പെടുത്തുന്നതല്ല അതിലുള്ള ഇതുള്ള.
ആർക്ക്?
പിന്നെ അത് വെച്ചാൽ ഉടമക്ക് മാത്രമാണ് എന്താണ് ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശമുള്ളൂ.
ഉം.
അപ്പൊ
അതിലൊരു മക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ അടിമ മോചനപ്പെടും.
ഉം.
ഇതൊക്കെ സത്യമാണോ?
അത് ഇസ്ലാം കൊണ്ടുവന്നതാണ്.
ആ ഇസ്ലാമിലുള്ളതാണ്.
ഇസ്ലാമിലുണ്ടെന്ന് മനസ്സിലായി. ഉമ്മു വലത് എന്നുള്ള കൺസെപ്റ്റ് മുഹമ്മദ് നബി ആദ്യം കണ്ടുപിടിച്ച സാധനം.
ഉമ്മു എനിക്കറിയില്ല എന്താ സംഭവം.
അത് അതിന്റെ മുമ്പേ ആ നാട്ടിലല്ല, അതിന് മുമ്പേ ലോകത്തുള്ള സാധനമാണ് ഉമ്മു വലത്.
ആ ആ പക്ഷെ അതിനെ റദ്ദ് ചെയ്തിട്ടില്ലല്ലോ.
അതിനെ റദ്ദ് ചെയ്തിട്ടില്ല, പക്ഷെ അടിമത്തം റദ്ദ് ചെയ്തിട്ടില്ല.
അടിമത്തം 100% റദ്ദ് ചെയ്യാൻ പറ്റൂല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം?
അള്ളാഹു അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
എന്താ പ്രശ്നം? എന്താണ് അടിമത്തം?
ആ കാരണം വെച്ച് കഴിഞ്ഞാല് യുദ്ധങ്ങൾ ഉണ്ടാവാം, മറ്റുള്ള അഭിപ്രായ വ്യത്യാസങ്ങള്, രാജ്യത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഇതെന്താ സംഭവം എന്നറിയോ?
ആ
നിങ്ങൾ ഒരു ഓർഡർ ആയിട്ടല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, സംസാരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. പലിശയെ പോലെ റെഗുലേറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടുന്ന ഒരു സാധനത്തെ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നേക്കാളും വലിയ കുറ്റമാക്കി വെക്കുക.
കുറ്റാണ്.
ഓക്കെ, എന്നിട്ട് ഒരു മിനിറ്റ് എന്നിട്ട് മറ്റൊരാളുടെ ഭാര്യയായിരിക്കുന്ന സ്ത്രീയെ നിങ്ങൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ അതിനെ അടിമയായിട്ട് പിടിച്ചതാണ് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് ഇപ്പുറത്ത് വൃത്തികേട് വെക്കുക.
കാരണം അധ്വാനിക്കാതെ ആ ആ യുദ്ധത്തിൽ മറ്റൊരാൾ യുദ്ധത്തിൽ ആ വിവാഹം റദ്ദ് ചെയ്യണം. ഇപ്പൊ കോടതി റദ്ദ് ചെയ്യണ ചില വിവാഹങ്ങളുണ്ട്.
ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചാണ്.
ഈ ആ ആ ആ, ഞാൻ ചോദിക്കട്ടെ.
ഞാൻ പറയട്ടെ, ഞാൻ പറയണത് ഇതിന്റെ നീതിയാണ്, മനസ്സിലായോ? ഒരു മനുഷ്യനോട് ഇത് നിങ്ങൾക്ക് പറയാം, ഇത് നിങ്ങൾക്ക് പറയാം. നിങ്ങളെ വീട്ടിൽ വേറെ ഒരു രാജ്യത്തിന്റെ വേറൊരു മതത്തിന്റെ നിയമം ആയിട്ട് അവർ കാണുന്ന ഒരു മൂല്യമായിട്ട് നിങ്ങളെ വീടിനെ ആക്രമിച്ച് നിങ്ങളെ ജീവനോടെ നിങ്ങളും നിങ്ങളുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ടുപോയിട്ട് നിങ്ങളുടെ വിവാഹം റദ്ദായി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഭാര്യയെ മറ്റൊരു യുദ്ധത്തിന് വന്ന യോദ്ധാവിന് പങ്കിട്ട് കൊടുക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെക്കുറിച്ച് നിങ്ങളെ കാഴ്ചപ്പാട് എന്താ?
ആ ഉം. സുപ്രീം കോടതി റദ്ദ് ചെയ്ത വിവാഹങ്ങളുണ്ട്.
ഏത് സുപ്രീം കോടതി? നിങ്ങൾക്ക് ആ സുപ്രീം കോടതിയോടുള്ള നിങ്ങളെ നിലപാട് എന്താണെന്നാ ചോദിച്ചത്?
ഇന്ത്യൻ സുപ്രീം കോടതി ആ
അങ്ങനെ ഒരു സുപ്രീം കോടതി ചെയ്താൽ നിങ്ങൾക്ക് അതിനോടുള്ള സമീപനം എന്താ? നിങ്ങൾക്ക്
ഇന്ത്യക്കെതിരായ ഒരു സ്റ്റാൻഡാണ് അദ്ദേഹം എടുത്തത് എന്നിരിക്കെ.
ഇതെന്താണെന്നറിയോ? ഇത് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ്.
ആ നിങ്ങൾ സുപ്രീം കോടതി, ഇന്ത്യൻ സുപ്രീം കോടതി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
നമുക്ക് ഒന്നെങ്കിലും ഈ കാര്യങ്ങളെ കുറിച്ചൊരു ധാരണ വേണം.
അംഗീകരിക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ്, നിങ്ങൾ അതിനെക്കുറിച്ച് മറുപടി പോലും പറയുന്നില്ല.
എന്റെ ചോദ്യമാണ്.
ഇപ്പോ ഇത് ഉദാഹരണങ്ങൾ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എനിക്കത് അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവണ പോലത്തെ ഉദാഹരണങ്ങൾ പറയാൻ എൻ്റെ നീതിബോധം എന്നെ അനുവദിക്കാത്തതുകൊണ്ടാണ്.
അല്ല, അത് എന്നോട് പറയാം, നമ്മൾ തമ്മിലല്ല, അത് വിഷയമൊന്നുമില്ല, എനിക്ക് പ്രശ്നമല്ല.
അല്ല, അതങ്ങനെയല്ല, അത് അങ്ങനെയല്ല കാര്യങ്ങള്. ഒരു മനുഷ്യനെ മറ്റൊരു ഒരു കുടുംബത്തെ ആക്രമിച്ച് അത് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഈ മതം അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ ഒരു ഗോത്ര നിയമമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് സുഹൃത്തെ.
കാരണം വിവാഹങ്ങൾ റദ്ദ് ചെയ്യേണ്ട അവസ്ഥ വരുന്ന ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ അത് ചെയ്യേണ്ടി വരും. ഏയ് എനിക്ക് ഒരിക്കലും അത് എങ്ങനെയെന്ന് അടിമത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള യൂറോപ്യൻ സ്ലാവറി അല്ലേ അല്ല, അതിന്റെ നേരെ ഡിഫറൻസ് ആണ് ഇസ്ലാം.
അത് ഈ ഗോത്രക്കാർക്ക് മനസ്സിലാവില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണല്ലോ നിങ്ങൾ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്നത്. അതിൽ അത്ഭുതമില്ലാന്ന്.
അയ്യയ്യോ, നിങ്ങളിത് മനസ്സിലാക്കിയത് തെറ്റെന്നാണ് ഞാനിപ്പോ ഈ 2 ദിവസം ഇത് തന്നെ മനസ്സിലാക്കിയിട്ടാ പറഞ്ഞത്.
അല്ല, നിങ്ങൾ ഈ 2 ദിവസം കൊണ്ട് എം എം അക്ബറിന്റെ ഒരു 10 വീഡിയോ കണ്ടിട്ട് ഇസ്ലാമിലെ അടിമത്തം നിങ്ങൾക്ക് മനസ്സിലാവുമോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ എനിക്ക് ഞാൻ വാട്സപ്പിൽ നിങ്ങൾ ഞാൻ വന്നിട്ടുണ്ട്, നിങ്ങൾ
എന്താണ് നിങ്ങൾക്ക് ഒരു മിനിറ്റ്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാനും വാങ്ങാനും പണയം വെക്കാനും പറ്റുന്ന തരത്തിൽ അടിമപ്പെടുത്തി വെക്കുന്നതിനെ, ഒരു മൃഗത്തിന് സമാനമായിട്ട് അടിമപ്പെടുത്തി വെക്കുന്നതിനെ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ ഉം, ആ
അത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നാത്ത കാലത്തോളം നിങ്ങൾക്ക് ഞാൻ അടിമത്തത്തെ കുറിച്ച് എന്ത് ക്ലാസ് എടുത്തു തരാനാണ്?
അത് അതില്ല, നോർമൽ ലൈഫിലുള്ള സംഭവമല്ല.
നിങ്ങൾക്ക് എന്ത് മാനവികത പറഞ്ഞു തരാനാണ്?
നിങ്ങൾ യഥാർത്ഥ വസ്തുതയെ മനസ്സിലാക്കി സുഹൃത്തെ.
അല്ല, അത് മനുഷ്യരുടെ ഇടയിൽ വന്ന സാധനമാണ്.
അത് നോർമൽ പച്ചയായ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവം അല്ല അത്.
അല്ല, ഇന്ന് ലോകത്ത് അടിമത്തം അങ്ങനെ ലെജിറ്റിമൈസ് ചെയ്യപ്പെട്ട ഒരു സ്ലേവറിയും ഇന്ന് ലോകത്തില്ല.
അത് ഈ സ്പെഷ്യൽ സംതിങ് സ്പെഷ്യൽ സിറ്റുവേഷൻസിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്.
പറയ്, ഏത് രാജ്യമാണ് അത് അനുവദിക്കുന്നത്? ഏത് നിയമമാണ് ഇസ്ലാം എന്ന് പറയുന്ന മത നിയമമല്ലാതെ?
ഇത് സ്ലാവറി എന്നുള്ള അർത്ഥത്തിലല്ലാതെ മറ്റൊരു അർത്ഥത്തിൽ പലരും ഉപയോഗിക്കുന്നുണ്ട് സുഹൃത്തെ.
ഈ സ്ലേവറി തന്നെയാണിത്.
മറ്റുള്ള വിദേശ രാജ്യങ്ങൾ പിടിക്കപ്പെടുന്നവരെ പിടിക്കപ്പെടും, എന്നിട്ട് അവരെ അടിമ പോലെ ഒരു തലത്തിൽ അവിടെ നിർത്തും.
ആളുകളെ അങ്ങനെയല്ല. ഇത് പ്രിസണേഴ്സ് ഓഫ് വാറും അടിമത്തവും ഒന്നല്ല സുഹൃത്തെ.
അതിനെ ഒരു പേര് മാറ്റിയിട്ട് എന്താ വിളിക്കേണ്ടത്? യുദ്ധ കുറ്റവാളികളെ അല്ലെങ്കിൽ മറ്റു കുറ്റവാളികളെ.
ഒരു മിനിറ്റ്, എന്താ യുദ്ധക്കുറ്റവാളികൾ?
എന്നിട്ട് അവർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കൂല. എന്നാൽ ഇസ്ലാം അങ്ങനല്ല. അവരെ രാജ്യത്തിന്റെ അടിമ എന്നുള്ള നിലക്കാനെ നിർത്തിയിട്ട് അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നെയാണ് കൊടുക്കണത്.
ഏത് രാജ്യത്തിന്റെ അടിമ? ഏത് രാജ്യത്തിന്റെ അടിമ?
ആ ഏതാണോ
നിങ്ങൾ എന്റെ കൂടെ അക്രമത്തിന് വരുന്ന ആളുകൾക്ക് ആക്രമിച്ച് കിട്ടുന്ന സ്വത്ത് വീതം വെച്ചെടുത്ത് അതിന്റെ കൂടെ അവിടുന്ന് പിടിച്ചെടുക്കുന്ന സ്ത്രീകളെയും പെൺകുട്ടികളെയും വീതം വെച്ച് അവരവർക്ക് സമ്മാനം കൊടുക്കുന്നതിനാണോ നിങ്ങൾ രാജ്യത്തിന്റെ അടിമ എന്ന് പറയുന്നത്?
ആ ആ ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരെ പിടിച്ചെടുക്കും, ആ സമ്പത്ത് പിടിച്ചെടുക്കും.
ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തില്ല. നിങ്ങൾ ഒന്ന് പറയുമ്പോൾ വേറെ നമുക്ക് പോകും, വേറെ ഒന്നും വന്ന് അങ്ങോട്ട് പോകും, അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നിങ്ങൾ ഈ മക്ക രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അടിമത്തത്തിന് അനുകൂലിക്കുന്ന ആളാണോ പ്രതികൂലിക്കുന്ന ആളാണോ?
എന്റെ ചോദ്യം. യഥാർത്ഥ അടിമത്തത്തിന് ഞാൻ ഈ പ്രതികൂലിക്കുന്നു, അനുകൂലിക്കൂല.
അനുകൂലിക്കൂല. ആ യഥാർത്ഥ അടിമത്തം ഇസ്ലാമിലുണ്ടോ?
ആ ഇല്ല.
ഇല്ലെങ്കിൽ യഥാർത്ഥ അടിമത്തവും ഇസ്ലാമിലെ അടിമത്തവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ ഇസ്ലാമിൽ ഇപ്പൊ അടിമക്ക് സ്വാതന്ത്ര്യം ഇല്ലല്ലോ. യഥാർത്ഥ അടിമത്തത്തിന് സ്വാതന്ത്ര്യം ഇല്ല.
ആ ഇസ്ലാമിലെ അടിമയുടെ സ്വാതന്ത്ര്യം എന്തൊക്കെയാണ്?
100% സ്വാതന്ത്ര്യമാണ്.
ഇസ്ലാമിലെ അടിമക്ക് സ്വാതന്ത്ര്യം എന്തൊക്കെയാണ്?
നൂറല്ല, 100% അല്ല.
എന്തൊക്കെ?
പക്ഷെ ആ ഇസ്ലാമിലെ അടിമക്ക് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്വയം
ആർക്കാണ് വിവാഹം കഴിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം?
ഇസ്ലാമിലെ അടിമക്കോ
ഒരടിമക്ക്, ഒരു ഇസ്ലാമിലെ ഒരു മുസ്ലിമായ ഒരു വ്യക്തിയുടെ അടിമക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ത്രീനെ വിവാഹം കഴിക്കാനുള്ള അവകാശം ഉണ്ടോ?
അയാൾക്ക് അടിമ വിമോചനാവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്.
വിവാഹം കഴിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് നിങ്ങളിപ്പോ പറഞ്ഞു. ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാം, ഓരോന്നോരോന്ന് എടുക്കാം.
അതെ, അങ്ങനല്ല. വിവാഹം വിമോചനം ചെയ്തു കഴിഞ്ഞാൽ അഥവാ ആ ആ
ഞാൻ ചോദിക്കുന്നത്, ഒരടിമ, നിങ്ങളെ കീഴിൽ 10 അടിമകളുണ്ട്, 10 അടിമ സ്ത്രീകളുണ്ട്. ആ അടിമ സ്ത്രീയിൽ ഒരു അടിമ സ്ത്രീക്ക് വേറൊരാളുമായിട്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹം തോന്നിയാൽ നിങ്ങൾ ആ അടിമ സ്ത്രീക്ക് ആ ചങ്ങാതിനെ കല്യാണം കഴിക്കാനുള്ള അവകാശം ഉണ്ടോ?
ആ ഉണ്ട്, അതെ. ഉം. ഇല്ല, ഈ ഉടമനായിട്ട് ബന്ധപ്പെടാനുള്ള അവകാശമുണ്ട്
അപ്പൊ ഈ അടിമ സ്ത്രീനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനുള്ള അവകാശം ആർക്കാണ്?
ഈ ഉടമക്കുണ്ട്.
ഉടമ വിചാരിച്ചാൽ വേണേ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം, അല്ലെ?
അതാ നല്ല കാര്യല്ലേ.
അതിന്റെ മഹറിന്റെ അവകാശം ആർക്കാണ്?
മരണ ഉടമക്ക്.
ഉടമക്ക്, അല്ലെ?
ആ
അതാണ് ഇസ്ലാമിലെ അടിമക്ക് കൊടുത്ത അവകാശം.
അതൊരു അവകാശല്ലേ.
ആ ഭയങ്കര അവകാശമാണ്. ഇനി വേറെ അടുത്തൊരു അവകാശം പറയും, കേക്കട്ടെ.
അതിലിപ്പോ ഉടമ എന്താണ് ഈ
ഇനി അടുത്തൊരു അവകാശം പറയാം, നമുക്കൊന്ന് കേൾക്കാലോ.
അടിമക്ക് എന്താണ് ഉടമ ഇത് കൊടുക്കും, മറ്റെന്താ പറയാ, അടിമക്ക് അവകാശം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് എന്താണ് അതിൽ കുട്ടിയുണ്ട്.
എന്ത്? അതായത് സ്വന്തം കല്യാണം കഴിക്കാൻ പറ്റില്ല അടിമ. ഇനിയിപ്പോ ഇനി വേറൊരു വിവാഹത്തിന്റെ അവകാശം ഞങ്ങൾക്ക് വേറൊന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളെ കയ്യിൽ 10 അടിമ ഉണ്ട്.
ആ
നിങ്ങളൊരു പിന്നെ സുഹൃത്താണ് ഇപ്പൊ ഏതെങ്കിലും, ഇപ്പൊ നമ്മളെ ഗോവിന്ദസ്വാമി എന്ന് വിചാരിക്കുക, ഗോവിന്ദസ്വാമി.
ആ ആ ആ
അപ്പൊ ആ ഗോവിന്ദസ്വാമിക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള, നിങ്ങളെ അടിമകളുടെ കൂട്ടത്തിലുള്ള ഒരു അടിമ സ്ത്രീനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചു.
ആ
ഈ അടിമക്ക് അത് എതിർക്കാനുള്ള അവകാശം ഉണ്ടോ?
ഇല്ലേ?
ഇല്ല. അത് അടിപൊളി അവകാശമാണ്. അപ്പൊ നിങ്ങൾ പറയും, ഇനി അടുത്ത അവകാശം പറയും.
ആ ആ. അപ്പൊ ഇതിന്റെയൊക്കെ ആദ്യത്തെ ഉത്തരം എന്താ പറയുക? ഫസ്റ്റ് ആൻസർ ഇതിന്റെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അടിമ എന്ന് പറഞ്ഞാൽ ഒന്നാമത് നോർമൽ ലൈഫിലുള്ള സംഭവമല്ല, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവരാണ്.
നമ്മൾ അതൊക്കെ നമുക്ക് പറയാം. നിങ്ങൾ വെറുതെ ഓടിയിട്ട് കാര്യമില്ല.
ആ ആ അല്ല, ആ
നിങ്ങളിപ്പോ എങ്ങനെ എന്താ ചെയ്യണ അറിയോ? നമ്മൾ ഈ പിന്നെ ഇങ്ങനെ വേലി കെട്ടിയിട്ട്, കമ്പി വേലി കെട്ടിയിട്ട് അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുള്ള ഒരു കാളക്കുട്ടിയുടെ അവസ്ഥയിലാണ്.
ആ അല്ല അല്ല സുഹൃത്തെ, ഇത്
നിങ്ങൾ ഓടി ചെന്നിട്ട് വല്ല മുള്ളുമേ തറക്കുന്നുണ്ട്, അവിടുന്ന് ഉറങ്ങി വേറൊരിടത്തേക്ക് ഓടും.
ഞങ്ങളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുതെന്ന്. എന്ന പോലെ ഇവർക്ക് ദാനം കിട്ടിയ ഒരു ജീവിതം തന്നെയാണ്. കാരണം എന്റെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വന്നു, മാറ്ററല്ല.
അത് വേറെ മാറ്ററാണ്. നിങ്ങൾ വേറെ എങ്കോ പോച്ച്, നിങ്ങൾ ഇങ്ങോട്ട് വരി.
ഇല്ല, എന്റെ
ഇസ്ലാമിലെ അടിമ സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ച് ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശ ധാരണയില്ലേ? ഇനി അടുത്ത അവകാശം പറയും.
അടിമ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്തിലൊരു അവകാശം ഉണ്ട് ആ കുട്ടിക്ക് എന്നാണ് ഞാൻ കേട്ടത്.
ഏത് കുട്ടിക്ക്?
അടിമയിൽ ഉണ്ടാകുന്ന കുട്ടിക്ക്
അടിമയിൽ ഉണ്ടാവുന്ന കുട്ടി ഉമ്മു വലത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക്, ഒരു ഉടമക്ക് അയാളുടെ ഏതെങ്കിലും അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ട അതിലൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടി സ്വതന്ത്രനാണ്, ശരിയാണ്.
സ്വത്തിന് അവകാശം ഉണ്ടോ?
ആ സ്വത്തിന് അവകാശമുണ്ട്. അത് ഇസ്ലാം ആദ്യമായിട്ട് ഉണ്ടാക്കിയ കൺസെപ്റ്റ് അല്ല എന്ന് മനസ്സിലാക്കുക.
ഉണ്ട്. പോരെ.
അത് അതിന്റെ മുമ്പേ അവിടെ ഉള്ള സാധനമാണ്.
ഇസ്ലാം അത് ഒഴിവാക്കിയില്ല, അത് ഒഴിവാക്കിയില്ല.
അത് ഭയങ്കര സംഭവമായി പോയി.
സ്വത്ത് അവകാശം വലിയ സംഭവം തന്നെയല്ലേ?
നമ്മളെ ദത്ത് നിരോധിച്ച പോലെ നിരോധിക്കണമായിരുന്നു അല്ലെ? സ്വന്തം മക്കളെ പോലെ കാണുന്ന ആ സംസ്കാരമൊക്കെ മാറ്റിമറിച്ച പോലെ മാറ്റിമറിക്കണമായിരുന്നു.
യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരാണ് അവര്. രാജ്യത്തിനെതിരെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇന്നെ സംബന്ധിച്ചിടത്തോളം
യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരല്ല, കിടന്നുറങ്ങുന്നവരെ ആക്രമിച്ച് കൊള്ള ചെയ്യപ്പെട്ടവരാണവർ, പിടിച്ചെടുക്കപ്പെട്ടവരാണ്.
യുദ്ധത്തിന് വരുന്ന സമയത്ത് ഉറങ്ങുന്ന സമയം ഉണ്ടാവും, അപ്പോലും ഉറങ്ങിയിട്ടുണ്ടാവും, അതിൽ പിടിച്ചിട്ടുണ്ടാവും.
അല്ല അല്ല, അതല്ല നിങ്ങളോട് ചോദിച്ചത്. ഇസ്ലാമിനെ, മുഹമ്മദിനെ, മദീനയെ ആക്രമിക്കാൻ വേണ്ടി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടു വന്നതിന് ശേഷം അക്രമം നടക്കുമ്പോ അല്ലെങ്കിൽ ആ യുദ്ധത്തിന്റെ ഭാഗമായി പിടിച്ചത് ഏത് അടിമകളെയാണ്?
ആ ഉം ഉം.
ഏത് യുദ്ധമാണ്?
അത് ഞാൻ ഒന്ന് ഞാൻ പഠിക്കാം.
നിങ്ങൾ പറയേ,
അത് അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ പഠിക്കണം.
പക്ഷെ ആ
ഒരു യുദ്ധമില്ല. ആകെ മുഹമ്മദിനെ ആക്രമിക്കാൻ വേണ്ടി, മദീന എന്ന് നിങ്ങൾ പറയുന്ന ഈ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി വന്ന രണ്ട് രണ്ട് യുദ്ധങ്ങൾ നടന്നിട്ടുള്ളൂ.
ആ അല്ല, നിങ്ങൾ രാജ്യം എന്നപ്പം അംഗീകരിച്ചു.
നിങ്ങൾ പറഞ്ഞ രാജ്യം എന്നാ പറഞ്ഞത്, നിങ്ങളുടെ വാദം അംഗീകരിച്ചിട്ടാണ് പറഞ്ഞത്.
അല്ല, ഓക്കെ. അല്ല, നിങ്ങളെ കാഴ്ചപ്പാടിൽ മദീൻ
നിങ്ങൾ എവിടേക്കാണ് ഈ ഓടുന്നത്? നിങ്ങൾ ഇങ്ങനെ ഓടി നിങ്ങൾ എവിടെ എത്തൂല കേട്ടോ. നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു നിലപാട് വേണം.
സുഹൃത്തെ, ഞാൻ എനിക്കറിയാത്ത കാര്യം അല്ല,
ആദ്യം നിങ്ങൾക്കൊരു നിലപാട് വേണം. എല്ലാ മനുഷ്യരും, ഒരു മിനിറ്റ്, എല്ലാ മനുഷ്യരും തുല്യമായ അന്തസ് ഉള്ള ആളുകളാണ്, തുല്യമായ അവകാശങ്ങൾക്ക് അർഹരാണ് എന്ന വാദം നിങ്ങൾക്കുണ്ടോ?
എല്ലാ മനുഷ്യരില്ല, അതെനിക്കില്ല.
ഇല്ല. പിന്നെ നിങ്ങളോട് ഞാൻ സംസാരിച്ചത് പോലെ കാര്യമുണ്ടോ?
ഉം. അല്ല, അതില്ലാന്ന് പറഞ്ഞപ്പോ ഹിറ്റ്ലർക്ക് തുല്യാവകാശം കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ചോദിച്ച അതല്ലല്ലോ.
ആ, ഹിറ്റ്ലർ എല്ലാവരും എല്ലാ മനുഷ്യരും പെടൂലേ?
എല്ലാ മനുഷ്യരും, പിറന്നു വീഴുന്ന എല്ലാ മനുഷ്യനും അവന്റെ പ്രവൃത്തി കൊണ്ട് പിന്നെ എത്തിപ്പെടുന്നതിനെ കുറിച്ചല്ല ചോദിച്ചത്.
നിങ്ങൾ അത് പറഞ്ഞിട്ടില്ല.
എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സോ
അതല്ല, നിങ്ങൾ ആദ്യം അത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എല്ലാ മനുഷ്യരെന്നാ പറഞ്ഞേ. നിങ്ങൾ ആദ്യം പിറന്ന് വീണാന്ന് പറഞ്ഞിട്ടില്ല. അഥവാ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികള്
ആയിക്കോട്ടെ, എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആ പ്രായപൂർത്തി ആകുന്നത് വരെ എല്ലാവർക്കും തുല്യാവകാശം. എല്ലാം
അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമിൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടോ?
ഇസ്ലാം എല്ലാവരും ആദത്തിന്റെ അബ്ബന്റെ മക ആദം അലൈഹി ഇസ്ലാമിന്റെ അബ്ബാബിബിന്റെയും മക്കളാണ്.
ആ, അപ്പൊ അതിലൊരാൾ ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിൽ അയാൾ എന്താവും?
സ്വീകരിച്ചില്ലെങ്കിൽ അയാൾ ദൈവത്തിനാൽ ശിക്ഷിക്കപ്പെടും.
അയാൾ മോശക്കാരനാണെന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
ആഫ്റ്റർ ഡെത്ത്. അള്ളാഹ്ക്കുണ്ട്, എന്റെ അടിയിലല്ല, അള്ളാന്റെ അടിയിലുണ്ട്.
നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടോന്നാ ചോദിച്ചത്.
മോശക്കാരൻ എന്ന് പറഞ്ഞാൽ സത്യത്തിന് അംഗീകരിക്കാത്ത ഒരാള്.
അയാൾ മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും മോശമാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ?
മൃഗങ്ങളിലോ?
അയാൾ സത്യത്തിന് അംഗീകരിക്കാത്തൊരു വ്യക്തിയാണെന്ന്.
മൃഗങ്ങളുടെ കൂടെ ഏറ്റവും മോശപ്പെട്ട മൃഗത്തിന് സമമാണ് നിങ്ങൾക്ക് അയാൾക്ക് അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു.
അതിനേക്കാൾ താഴെ എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം സത്യത്തിന് അംഗീകരിക്കില്ല എന്നുള്ളത്
എന്റെ അഭിപ്രായം അതായത് ഇസ്ലാമിനെ അംഗീകരിക്കാത്ത ആളുകൾ മൃഗങ്ങളെക്കാൾ മോശക്കാരനാണെന്ന് ചിന്തിക്കുന്ന, എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സൊന്നും വകവെച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് ചിന്തിക്കാത്ത ആളോട് ഞാൻ ഇതിനെക്കുറിച്ച് തർക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആ എല്ലാ അങ്ങനല്ല, ഹിറ്റ്ലർ എല്ലാ തരത്തിലുമാണെന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ
സി, നിങ്ങൾ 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 ഇത് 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 ന്യായീകരിക്കാൻ ബാധ്യതപ്പെട്ട മനുഷ്യനാണ്. നിങ്ങൾ അതിന്റെ ന്യായം തേടി അലയുകയാണ്. അപ്പൊ നിങ്ങൾക്കത് ചെയ്യാം, നിങ്ങളത് തുടരൂ.
ഒരിക്കലുമല്ല. സത്യത്തിനെ അംഗീകരിക്കാത്തവര്
വെറുതെ എന്റെ സമയം മെനക്കെടുത്തിട്ട് കാര്യമില്ലല്ലോ. കാര്യങ്ങൾ അറിയാനോ ഈ കാര്യങ്ങൾ, അതായത് അടിമത്തം തെറ്റാണെന്നൊരു ചിന്തയില്ലാത്തൊരു മനുഷ്യനോട് അടിമത്തം, ഇസ്ലാമിലെ അടിമത്തം ഉണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് പോലും അപ്രസക്തമാണ്.
ഇസ്ലാമിലെ അടിമത്തം ശരിയാണ്, മറ്റേ അടിമത്തം തെറ്റാണ്, ഒരു സംശയമില്ല കാര്യത്തില്.
അടിമത്തം തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ അടിമത്തം ഉണ്ട് എന്ന് ഞാൻ പറയണു.
ആ അടിമത്തമുണ്ട്, ഇല്ല അടിമത്തം ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇസ്ലാമിൽ അടിമത്തം ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. തെളിവ് വെക്കാൻ നിങ്ങൾ തയ്യാറല്ല.
ഇസ്ലാമിൽ അടിമയെന്ന് വിളിക്കാൻ പാടില്ല നിങ്ങൾ എന്നോട് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
അടിമയെന്ന് വിളിക്കേണ്ട. നിങ്ങൾ MDMA നാളെ മുതൽ പഞ്ചാരക്കുട്ട എന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? അതിന്റെ ഗുണം അവിടെ കിടക്കൂലേ?
ആ ഗുണം ഇസ്ലാമിലത് ഒരു അടിമ എന്താ പറഞ്ഞ്, സ്വന്തം പിതാവ് വന്ന് വിളിക്കാൻ വന്നപ്പോ ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ എന്നാ പറഞ്ഞത്.
ഏത് ഇസ്ലാമില്? ഏത് ഇസ്ലാമില്?
അതെന്താണ് അതിന്റെ ഗുണം കൊണ്ടാണുള്ളത്.
ഏത് ഇസ്ലാമില്?
ബിലാൽ റളിയല്ലാഹു എന്താണ് ആ സഹദ എന്താ പേര് നിങ്ങൾക്ക്? ഞാൻ
ഏത് ഇസ്ലാമിലാണത്? അന്ന് മുഹമ്മദ് നബിയാ? അന്ന് ഇസ്ലാം എവിടെ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നബി അയച്ചു കൊടുത്തിട്ടില്ല.
നബിയാണ് അല്ലേ? അത് ശരിയാണ്.
ആ തീർച്ചയായിട്ടും പ്രകാശം ആദ്യം സൃഷ്ടിച്ചിട്ടുണ്ട്.
എന്നാ ശരി, നമുക്ക് നിർത്തിയാലോ? വെറുതെ നിങ്ങൾക്കും സമയം വേസ്റ്റ്, എനിക്ക് സമയം വേസ്റ്റ്, എനിക്ക് ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ സമയമില്ലേ?
സുഹൃത്തെ,
നമ്മള് കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ പറയുക, ഞങ്ങളെ തിരുത്താൻ വേണ്ടിയിട്ടാണ് വിളിക്കണത് കാര്യം.
അല്ല, നിങ്ങൾ ഇന്നെ തിരുത്താതിരിക്കാൻ നല്ലതെന്ന് എന്റെ അഭിപ്രായം.
അങ്ങനല്ല, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ്, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കുടുംബ ഫൈറ്റ് ആണെന്നാണ്.
നിങ്ങൾ സ്വയം തിരുത്താനുള്ള വഴി അന്വേഷിച്ചോളൂ.
ആ കൺസെപ്റ്റ് മാറ്റണം. നിങ്ങൾ രാജ്യത്ത് ഈ ഇസ്ലാം ഗ്ലോബലാണ്.
പോട്ടെ, എന്നാ ശരി കേട്ടോ.
ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ചെന്നിട്ട് ഇപ്പൊ അങ്ങനെ ഒന്നും സംസാരിക്കരുത്,
നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ ആദ്യം നിങ്ങൾ ഇസ്ലാമിനെ ഭീകരമായി അടിമപ്പെട്ടു പോയ ഒരു മനുഷ്യനായി പോയി.
ഒരിക്കലുമല്ല.
മാനസികമായി ചിന്ത, ബുദ്ധി, സാമാന്യമായിട്ടുള്ള മാനവികത, ഒരു മനുഷ്യന് ജന്മം കൊണ്ടുണ്ടാവുന്ന ഒരു മാനവിക ബോധമുണ്ട്, അതുപോലും മതം നിങ്ങളിൽ നശിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിളിക്കൂലല്ലോ. നിങ്ങൾ മനസ്സിലാക്കണമെന്ന യൂറോപ്പിലെ അടിമത്തം കുറ്റകൃത്യമാണ്, തെറ്റാണ്.
അതുപോലെ ഭീകരമായ അവസ്ഥയിൽ നിങ്ങൾ മതത്തിന് അടിമപ്പെട്ടു.
ഇസ്ലാമിലെ അടിമത്തം നേരെ ഡിഫറെന്റ് ആണ് എന്നുള്ള സത്യമായ വസ്തുത മക്ക മദീന എന്ന് പറഞ്ഞാലൊക്കെ രാജ്യങ്ങളാണ്, രാജ്യ അതിർത്തി നിയമങ്ങൾ പാലിക്കേണ്ട രാജ്യങ്ങളാണെന്നുള്ള സത്യവസ്തുത നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾക്ക് ഇനി ഒരു സത്യം മനസ്സിലാക്കാൻ തൽക്കാലം കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ പിന്നെ ഒരു പോയിന്റിൽ നിൽക്കാൻ നിങ്ങൾ തയ്യാറില്ല.
അത് മനസ്സിലാക്കാതെ വെറും കുടുംബയുദ്ധമാണ് അല്ലെങ്കിൽ കുടുംബ ഫൈറ്റാണെന്ന് മനസ്സിലാക്കുന്നോർത്ത് തെറ്റാണ് നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ രാജ്യം എന്ന് പറയും, നിങ്ങൾ അടിമ എന്ന് പറയും, അപ്പൊ കല്യാണം എന്ന് പറയും, യുദ്ധം എന്ന് പറയും. നിങ്ങളങ്ങനെ പറന്ന് കളിക്കുകയാണ്. നിങ്ങൾക്കൊരു പോയിന്റിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു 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 നിങ്ങൾക്ക് പറ്റുന്നില്ല.
തിരുത്താൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ഒരു ഫൂട്ട് കിട്ടുന്നില്ല. അതാണ് നിങ്ങളെ പ്രശ്നം.
ഞാൻ എവിടെ വരേണ്ടത്?
നിങ്ങൾ ആകെ അസ്വസ്ഥനാണ്.
ഒരിക്കലുമല്ല.
മനസ്സിലായോ? ഞാൻ ചോദിക്കുന്നത് അടിമത്തം തെറ്റല്ല.
എനിക്ക് നിങ്ങളെ
ഒരു സമയത്ത് പറയും അടിമത്തം തെറ്റല്ല, ഒരു സമയത്ത് പറയും അടിമത്തം തെറ്റാണ്, ഒരു സമയത്ത് പറയും അടിമത്തം ഇസ്ലാമിലില്ല, വേറൊരു സമയത്ത് പറയും ഇസ്ലാമിൽ അടിമത്തമുണ്ട്.
ഇസ്ലാമിലെ അടിമത്തം തെറ്റല്ല സുഹൃത്തെ. ഞാൻ ഇസ്ലാമിൽ അടിമത്തം ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ആദ്യം ഇതിലൊക്കെ ഒരു തീരുമാനത്തിലെത്ത്
ഇസ്ലാമിൽ അടിമത്തം ഉണ്ട്. പക്ഷെ ആ ഇസ്ലാം പറഞ്ഞത് അടിമയെന്ന് വിളിക്കരുത്.
സുഹൃത്തെ.
100%
അടിമത്തം എന്ന് പറയുന്ന ഒരു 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 വ്യവസ്ഥിതിയാണ്, ഒരു വ്യവസ്ഥിതിയാണ്.
ഒരു സമൂഹത്തിൽ വന്നുകൊണ്ടിരുന്ന ദുരാചാരം ഇസ്ലാം എന്താണ് അതിനെ കുറച്ച് മാറ്റപ്പെടുത്തിയിട്ട് മയപ്പെടുത്തിയിട്ട് എന്താണ് തുടരാനാണ് പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലാക്കേണ്ട കാര്യം, അടിമത്തം എന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ്, മയപ്പെടുത്തിയിട്ട് തുടരാവുന്ന ഒരു സാധനമല്ല അടിമത്തം.
ആ മയപ്പെടുത്തുമ്പോൾ തന്നെ ഏകദേശം അത് അനുകൂലമായി മാറിയ വ്യക്തിക്ക്
മയപ്പെടുത്തിയിട്ട് കൊണ്ടു നടക്കാവുന്ന ഒരു സംഭവമേ അല്ല അടിമത്തം. അത് മനുഷ്യരെ അപമാനിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അത് അങ്ങേയറ്റം മനുഷ്യന്റെ മാനവിക ചരിത്രത്തിലെ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയായിരുന്നു അടിമത്തം. ആ അടിമത്തം പൂർണ്ണമാർത്ഥത്തിൽ തെറ്റാണ്, പൂർണ്ണാർത്ഥത്തിൽ തെറ്റാണ്. അതിലൊരു നേർപ്പിച്ചിട്ടുള്ള അടിമത്തം ഹലാലാവൂല. എന്ന് മാത്രമല്ല, ആ അടിമത്തം അതിന്റെ പൂർണ്ണ രൂപത്തിൽ അനുവദിച്ചു കൊടുക്കുകയും അത് ഇസ്ലാം എന്ന് പറയുന്ന ഒരാളുടെ പ്രത്യയശാസ്ത്രം വളർത്താൻ യുദ്ധങ്ങൾ പൂർണ്ണ രൂപത്തിൽ, പൂർണ്ണ രൂപത്തിൽ,
പൂർണ്ണ രൂപത്തില് അനുവദിച്ചാണ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഒരു അതിന് ഇത് നമ്മൾ ഏത് വേദിന്നാണ് ഈ ഒറ്റ കാര്യം നിങ്ങൾ
ഇസ്ലാം ഏത് വേദിയിലും നിങ്ങൾ ഏത് മൂല്യരെ കൊണ്ടുവന്നോളി, നിങ്ങൾ ഇസ്ലാമിൽ ഇന്ന് കൊടികുത്തി വാഴുന്ന ഏത് മൂല്യരെ നിങ്ങൾ കൊണ്ടുവന്നോളി, പൊതുവേദിയിൽ സംവാദത്തിന് ഞാൻ തയ്യാറാണ്. ഞാൻ ആവശ്യത്തിലധികം വെല്ലുവിളിച്ചിട്ടുണ്ട്.
എന്നാണ് എന്നാണ് എന്ന് എന്ന് നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഒറ്റ മിനിറ്റ്, ഒന്നും തരണ്ട, ഒന്നും തരണ്ട.
എന്നും നിങ്ങളൊരു രണ്ടാഴ്ച മുമ്പത്തെ സമയം എനിക്ക് തന്നാൽ മതി. ഞായറാഴ്ച ആണെങ്കിൽ ഏറ്റവും നല്ലത്.
നിങ്ങൾ എനിക്ക് ഒറ്റ വോയിസ് ഇടുവോ?
എന്ത് ഇത് ഈ വോയിസ് ഞാൻ അപ്ലോഡ് ചെയ്യും, നിങ്ങളത് കട്ട് ചെയ്തെടുത്തോ.
ഇതാ ഞാൻ ഒരു മിനിറ്റ് വേണ്ട, നിങ്ങൾക്ക് അത്ര നിങ്ങൾക്ക് തൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ 100% 100.
100% ഇസ്ലാം ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ആ അല്ല, എനിക്ക് ഈ ഒരു വാചകയിൽ ഉണ്ടാവണം.
അതിന്റെ
ഞാൻ ഈ ഒരു വാചകയിൽ
പൂർണ്ണാർത്ഥത്തിൽ അനുവദിച്ചു കൊടുത്തു ഇസ്ലാം എന്ന് മാത്രവുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂൾ കൂടി അടിമത്തായിരുന്നു.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ലിയാഖത്തലിയാണ്. ശരി, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ലിയാഖത്തലിയാണ്, ഇന്ന ആളാണ്, ഞാൻ എന്താ പറയുന്നു, അടിമത്തം എന്നത് 100% പൂർണ്ണ അർത്ഥത്തിൽ ഇസ്ലാമിൽ.
100% പൂർണ്ണാർത്ഥത്തിൽ ഇസ്ലാം അടിമത്തം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾ എനിക്ക് ഒറ്റ വോയിസ് ഇട്ടാൽ മതി. പക്ഷെ പിന്നെ മാറും, അതുകൊണ്ടാണ്.
ഈ വീഡിയോ, ഈ ഓഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
ആ
നിങ്ങളത് കട്ട് ചെയ്തെടുത്തോ, നിങ്ങൾ പ്രചരിപ്പിച്ചോ.
100% നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ എന്നോട് ചെയ്യണ തെറ്റാണ്.
നിങ്ങളോട് എന്താ ചെയ്യണേ?
അല്ലാതെ ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ
ഇത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
ഞാൻ ചെയ്യണം തന്നെ. അതിന് എന്ത് സഹായം ഞാൻ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ചെയ്യും. കാരണം നിങ്ങളോട് ഞാൻ ആദ്യഘട്ടത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് നിങ്ങൾ ഇസ്ലാമിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരു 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 നന്മ നിറഞ്ഞ മനുഷ്യനാണെന്നാണ്.
ആ
പക്ഷെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പൊ ഞാൻ എത്തുന്ന കൺക്ലൂഷൻ, ഇസ്ലാമിലുള്ള എന്ത് തിന്മയെയും ഏതറ്റം വരെയും ന്യായീകരിക്കാൻ ബാധ്യതപ്പെട്ട അതിനൊരുങ്ങി ഇറങ്ങിയ ഒരാളായിട്ടാണ് മനസ്സിലാക്കുന്നത്.
നന്മ തന്നെയാണ് അടിമത്തം. 1% പോലും ഇല്ല അടിമത്ത തിന്മയല്ല സുഹൃത്തെ. നിങ്ങളെന്തേ മനസ്സിലാക്കുക? യുദ്ധത്തിൽ പിടിക്കണോ പിന്നെ എന്ത് ചെയ്യണം നിങ്ങൾ പറഞ്ഞത്?
ഇതൊക്കെ നിങ്ങൾ ആളെ കൊണ്ടുവരെ നമുക്ക് സംസാരിക്കാം.
അവരെ പൂവിട്ട് പൂജിക്കണം എന്നാണ്.
ഞാൻ ഇവിടെ യുദ്ധമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും ഞാൻ ചെയ്യൂല, ഏതൊരു രാജ്യം ചെയ്യൂല അത്.
നിങ്ങൾ അടിമത്തത്തെ കുറിച്ച് നിങ്ങൾ നോക്കൂ.
നിങ്ങൾക്ക് രാജ്യതലത്തിലുള്ള എന്താ കോൺസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് ധാരണ ഇല്ല.
മനുഷ്യരെ മനുഷ്യരായ രീതിയിൽ ഹ്യൂമാനിറ്റിക്ക് വില കൊടുക്കാത്ത ആളുകളോട് യാതൊരു റെസ്പെക്റ്റും ഇല്ല.
അതിന്റെ നിങ്ങളെന്താ കുടുംബ പ്രശ്നമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇത് കുടുംബ പ്രശ്നമല്ല, രാജ്യതലത്തിലുള്ള ബൗണ്ടറീസ് ആണ്.
ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്റ്റില് മനുഷ്യരെ
ഹ്യൂമാനിറ്റേറിയൻ ഒന്നും യുദ്ധാടിസ്ഥാനത്തിൽ വർക്കൗട്ട് ആവില്ല. അത് നേരാമണ്ണം വർക്കൗട്ട് ചെയ്യാൻ പറ്റൂല. നേരിട്ട് അത് ഏതൊരു ഒരുത്തനും വന്നാലും ഓനക്ക് ഹ്യൂമാനിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന് വന്നവനെ പിടിച്ചിട്ട് ഓനക്ക് ചോറും സാമ്പാറും കൊടുത്ത് വിടാൻ പറ്റുമോ?
മനസ്സിലായില്ല? ഞാൻ നിങ്ങളോട് ഒറ്റ ചോദ്യത്തിന് മറുപടി ആയിട്ട് ചോദിക്കാം.
സുഹൃത്തെ, നിങ്ങൾ പ്രാക്ടിക്കൽ ആവണം.
ഒറ്റ ചോദ്യം നിങ്ങളോട് ചോദിക്കാം.
നമ്മളെന്താ പാരഡൈസിൽ നിന്ന് ചിന്തിക്കരുത്, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം.
ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കാം.
യുദ്ധത്തിന് വരുന്നവരെ പിടിച്ചിട്ട് ഹ്യൂമാനിറ്റീസ് സോറി ഹ്യൂമാനിറ്റർ എന്ന് പറഞ്ഞിട്ട് ഓനക്ക് വേണ്ടി വെച്ച് വിളമ്പി കൊടുക്കലല്ല ചെയ്യല്.
പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചോദ്യം നിങ്ങളോട് ചോദിക്കാം.
അത് നടക്കുന്ന കാര്യമല്ല.
നിങ്ങൾക്ക് സാമാന്യമായിട്ടുള്ള ഒരു മനുഷ്യന്റെ നീതിബോധം നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് ഉത്തരം പറയേണ്ട ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം.
അജ്മൽ കസബ് ഇന്ത്യയിലേക്ക് വന്നപ്പോ എന്താ നമുക്ക് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ട് ഓനെ വിടാൻ പറ്റുമോ?
ഒറ്റ ചോദ്യം ചോദിക്കാം. ഉണ്ടോ നിങ്ങള്?
എങ്ങനെ?
യുദ്ധത്തിൽ വന്നവർ മാത്രമാണ് ഇസ്ലാമിൽ അടിമകൾ എന്നാണ്.
ആ ആ
ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കാം. മാരിയത്തുൽ ഖിബിത്തിയ എന്ന് പറയുന്ന അടിമ സ്ത്രീയെ മുഹമ്മദിന്റെ അടിമയായിട്ട് വന്നത് എങ്ങനെയാണ്?
ആ എങ്ങനെയാ നിങ്ങൾ പറയും?
ഏത് യുദ്ധത്തിലാണ് പിടിച്ചത്?
എനിക്കറിയില്ല, എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞോളൂ.
ഏത് യുദ്ധത്തിലാണ് പിടിച്ചത് നിങ്ങൾ പറയേ.
എനിക്കറിയില്ല.
നിങ്ങളെ മുഹമ്മദ് നബിക്ക് ആകെ ജനിച്ച ആൺകുട്ടിയുടെ ഉമ്മയാണത്. നിങ്ങൾ പറയാ, മാരിയത്തുൽ ഖിബിത്തിയ എങ്ങനെയാണ് മുഹമ്മദിന്റെ അടിമയായി വന്നത്?
ആ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞോളൂ,
യുദ്ധത്തിൽ പിടിച്ചത് മാത്രമാണല്ലോ അടിമ സ്ത്രീകൾ. നിങ്ങൾ പറയും, നിങ്ങൾ പറയേ.
എങ്ങനെയാണ് പറഞ്ഞോളൂ, എനിക്കറിയാത്തോണ്ടാ ചോദിക്കണേ.
നിങ്ങൾ ഇത്ര വീറോടെ ഇത് വാദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് അറിയണ്ടേ സുഹൃത്തെ?
എങ്ങനെ നിങ്ങൾ ഇത്ര നേരം എന്നോട് ഇത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ.
എന്ത്? അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെ എം എം അക്ബറിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് അടിമത്തെ ന്യായീകരിക്കാൻ വരരുത്.
ആ അപ്പൊ ഈ ഒരു കാര്യം കൂടിയാണ് ഇപ്പൊ നിങ്ങൾക്കുള്ളത്.
എം എം അക്ബർ ഒരു ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എം എം അക്ബർ എന്തും പറയും.
ഓക്കെ, നിങ്ങളിപ്പോ പറഞ്ഞ ഈ ഒരു മാരിയോ, എന്താ അതിന്റെ പേര്?
മനസ്സിലായോ?
മാരിയോ?
മാരിയത്തുൽ ഖിബിത്തിയ അതുപോലും നിങ്ങൾക്ക് അറിയില്ല.
എനിക്കറിയില്ല, അറിയില്ല എന്ന് തന്നെ തുറന്നു പറയും, എനിക്ക് അന്തസ്സാണ് അതില്.
അപ്പൊ അതാണ് നിങ്ങളെ പ്രശ്നം എന്ന് ഞാൻ നിങ്ങളോട് തുടക്കം മുതൽ പറയുന്നുണ്ട്. നിങ്ങൾ എനിക്ക് മറുപടി പറയാനും നിങ്ങൾ ഇസ്ലാമിനെ ന്യായീകരിക്കാനും വേണ്ടി പോയി അപ്പപ്പ തുണ്ടും പീസും പഠിച്ചിട്ട് വരില്ല.
മാരിയത്തിൽ ഖിബ്തിയ എന്നല്ലേ? അല്ല,
ഇതിനെ ഇതിന്റെ സമഗ്രതയിൽ പഠിച്ചിട്ട് വരൂ.
അറിയാത്തത് അറിയില്ല എന്ന് തന്നെ പറയണം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതേ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒറ്റ കാര്യമല്ലേ നിങ്ങൾക്ക് തെളിയേണ്ടുള്ളൂ, വേറെ ഒന്നും ഇനി പറയാനില്ല.
ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം ചോദിച്ചതാണ്.
ആ ഓക്കെ, ഇത് ഞാൻ ക്ലിയർ ചെയ്താണ്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളടുത്ത് വരും.
മനസ്സിലായോ? അത് നിങ്ങൾക്ക് ക്ലിയർ ആവൂല.
അത് ക്ലിയർ ആവും, അതൊക്കെ ക്ലിയർ ആകാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ പറയണത് യുദ്ധത്തിൽ പിടിച്ചത് മാത്രമേ അടിമകളുള്ളൂ, യുദ്ധത്തടവുകാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ മാരിയത്തുൽ ഖിബിത്തിയേനെ മുഹമ്മദ് നബി ഏത് യുദ്ധത്തിൽ നിന്ന് പിടിച്ച തടവുകാരിയായിരുന്നു എന്ന് പറയണം.
ഓക്കെ ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനി വിളിക്കുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും.
ശരി, ഓക്കെ.
ഓക്കെ.